ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ.
ആശംസകൾ.
അപ്പൊ നമ്മള് ഒരുങ്ങി നിക്കണ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മള് പെരുന്നാളിന് പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പൊ
അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുകളുടെ അടുത്തേക്കൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് കറങ്ങിയിട്ട് വരാം.
അപ്പൊ അത് എല്ലാ ആ എല്ലാ വിശേഷത്തിലും നമ്മള് വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളാകുമ്പോ പറയലുണ്ട്.
അമ്മേനെ കൂടെ.
കുറെ സ്ഥലത്തേക്ക് പോകലുണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ ക്ഷണുണ്ട്, അതിൽ കൂടുതലുണ്ട് ഇപ്രാവശ്യം.
അതന്നെ. അപ്പോൾ നല്ല സന്തോഷത്തിലാണ്. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സന്തോഷം മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും നമ്മളെ അറിയണവർക്ക് എല്ലാവർക്കും അറിയാം നമുക്കിങ്ങനെ പോയിട്ട് വരുന്നത് വലിയൊരു സന്തോഷമാണ്.
കാരണം അങ്ങോട്ട് വിഷു ഓണക്കായാലും ഇങ്ങോട്ടും വരും, പെരുന്നാളായാലും അങ്ങോട്ടും പോകും, ഒക്കെ ഉണ്ട്.
ഉം.
അപ്പൊ നമ്മളെ ഫ്രണ്ടുകളുടെ അടുത്തേക്കൊക്കെ പോകണം.
ഉം.
അപ്പൊ ഇനി രാവിലെ തന്നെ നമ്മളെ മുബീനത്താത്ത ടീച്ചർ ഒക്കെ കൊടുക്കുന്നുണ്ട് അമ്മയ്ക്ക്. അമ്മയ്ക്ക് കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്, പതിനാലാം തീയതിയാണ് ഓപ്പറേഷൻ.
ഉം.
അപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് വെയിലല്ലേ, അപ്പോൾ നടക്കണ്ടായിട്ട് സമയം പത്ത് മണി കഴിഞ്ഞിട്ടുള്ളൂ.
ഉം. അതന്നെ. അപ്പൊ
അപ്പൊ അമ്മയ്ക്ക് ഞങ്ങൾ പോയിട്ടാണ് ചോറിനല്ലേ അമ്മ?
ഞാൻ കുറച്ചായിട്ട് ആയിട്ടില്ലല്ലോ, കുറച്ചല്ലേ.
കുറച്ചായിട്ട് കഴിക്കുള്ളൂ.
നെയ്ച്ചോറും നല്ല ചൂടുള്ള നെയ്ച്ചോറും നല്ല ചൂടുള്ള ചിക്കൻ കറിയും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ടിപ്പോ നമ്മൾ വീണ്ടും അവിടെ പോയി.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോവും. ഇനിയിപ്പോ വെറുതെ നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും പോവും, എല്ലാ വീട്ടിലും പോവും.
ഉം. നമ്മളവിടെ പോയിട്ട് ഇപ്പൊ കൊറേ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാം കഴിഞ്ഞിട്ടോ. ഓലപ്പം സത്യം പറഞ്ഞ ഓലേക്കാളും സന്തോഷം നമുക്കായിരുന്നു.
അമ്മക്കാണ്.
അവരപ്പം ഇങ്ങനെ കൂടിയിട്ട് നല്ല സന്തോഷത്തിലാണ്. അപ്പൊ നമ്മൾ പോകാൻ വേണ്ടി നിക്ക.
അപ്പൊ അപ്പൊ അമ്മ കഴിക്ക്, ഞങ്ങളിങ്ങനെ പോയി കേട്ടോ.
ഇതുണ്ടോ നെയ്ച്ചോറ്. അപ്പൂസിന് ഇത് കണ്ടപ്പോ ഈ ചൂടോടെ കണ്ടപ്പോ അപ്പൂന് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കൈയിൽ ചോറ് ഞാൻ കൊടുത്തു.
എന്താ പിന്നെ ഇത് ഒരു കാര്യം പറഞ്ഞാല് നമുക്ക് ഇഷ്ടമാണ് നെയ്ച്ചോറും കടായി.
ഇപ്പൊ തന്നെ തിന്നണ്ട പറഞ്ഞിട്ട്.
അതാണ് ഓലിത് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ, ഈ പ്രാവശ്യം അതേപോലെ തന്നെ, മുമ്പത്തെ പ്രാവശ്യം അതേപോലെ തന്നെ.
ഉം. ഉം.
അപ്പൊ നമ്മളെന്താ പറയണ, കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം മുമ്പത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു നെയ്ച്ചോറും കടായി ആക്കലേ.
നെയ്ച്ചോറിനെ ഉണ്ടാക്കിയേ. ഉം.
അപ്പൊ അതേപോലെ ഉണ്ടാവും. നമ്മളെ ഫ്രണ്ടുകളോട് ചെന്നാൽ അതേപോലെ തന്നെയാണ്.
ഉം.
നമ്മൾ പോയിട്ടമ്മ ഫസ്റ്റ് എവിടേക്കാ വന്നേ?
ഫസ്റ്റ് നമ്മളെ ചങ്കിന്റെ അടുത്തേക്ക് തന്നെ, റഫീന്റെ അടുത്തേക്ക് എങ്ങനെ പോയി.
ഒന്നുണ്ട്.
നമ്മള് വന്നിട്ട് വേണം, നമ്മളെ കാത്ത് നിക്കാണ്. എന്നിട്ട് അവർക്ക് പോവാനുണ്ട്.
വർക്കൊക്കെ കഴിഞ്ഞ ഇത് ഇജ്ജ് കണ്ടില്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ?
എവിടെ
ഇതിന്റെ കഴിഞ്ഞ് പണി
ഉണ്ടല്ലോ, അന്ന് പണി കഴിഞ്ഞിട്ടില്ലേന്നോ? ഉണ്ട്.
പുതിയ വണ്ടി കിട്ടിയാലും ചെലവ് കിട്ടിയിട്ടില്ല.
വണ്ടി വണ്ടി കണ്ടിട്ടില്ല.
ചെലവ് വേണം.
വണ്ടി കൊണ്ടുവന്ന ഞായറാഴ്ചക്ക് ചെലവ് വന്നിട്ടില്ല.
ചെലവ് വേണം മക്ക് ഇങ്ങോട്ടാ പറയണേ. പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്. അതില് ഞാൻ എന്നാള് പറഞ്ഞേ, ഞങ്ങൾ പോയപ്പോ ആ വണ്ടി എടുത്തപ്പോ ഞാൻ പറഞ്ഞേ നമുക്ക് ഈ വണ്ടി കൊണ്ട് പോവല്ലേ എന്ന് പറഞ്ഞു.
നമുക്ക് ടൂറാണ് ഞാൻ.
ഞാൻ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് ആ വണ്ടി. അതില് പോണം. നല്ല സുഖല്ലേ അപ്പൊ?
ഇനി ഇതല്ല രസം ഇതേതാ മാറ്റി പിന്നെ
ആ ഏ അതാ കുഞ്ഞത് പോയിക്ക അവിടുന്ന്.
അല്ല
അത് നമ്മളല്ല.
ആ മന്തിയല്ലല്ലോ, എന്നും മന്തി വയ്ക്കാൻ പറ്റുമോ?
സെബീനടുത്ത് അതാ മന്തിട്ട് വന്നു.
അതാ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മന്തിയല്ല, ഇനി ഇപ്രാവശ്യം മന്തി ആക്കണ്ടായിരിക്കും.
ഇതിലെന്താ?
അല്ല,
ഇതില് ബീഫാവും. ഇത് ബീഫിന്റെ ചട്ടിയാ, എനിക്കറിയാം. ഇത് പായസം,
പായസം.
ഇത് നെയ്ച്ചോറ്.
ആ ആ ആ പറയൂ.
റഫീന്റെ പെല്ലപ്പൂസ നമ്മളെ കുറ്റിയടിക്കണ്ടെന്ന് കണ്ടില്ലേ? ഇജ്ജ്? എന്നാ വാ, വിളിക്കാം. ഇത് നമ്മളെ വീട് തന്നെയാണ്. ബാ നീ ഇച്ചാച്ചി. ഞാരാ
കേക്കണ്ട.
ആരാ
എവിടെ കുട്ടിപ്പാട്ടാളെല്ലാം ഇവിടെ വന്നേന്നല്ലോ.
കുട്ടികളെ തന്നെ കാണാല. ഒരു ആയി എടുക്ക ചങ്ങായി.
ഹായ് എടുത്തേ. ഹായ്. എടുത്ത ഒരാള് ഒരാൾ ഇതിൽ ഇങ്ങോട്ട് ഓടുന്നുണ്ടോ?
ഒരു വണ്ടി എടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ആ, പുതിയ വണ്ടിന്റെ ബാഗ്.
അന്റെ വണ്ടി കാട്ടി കൊടുക്കച്ചേ.
പിന്നല്ലാതെ.
നടക്ക്. ചോറ് എന്നിട്ടാ
ആ ചോട്ടിട്ട് അപ്പൂസ വാ. നമ്മളെ വീട്ടിലത്തെ പോലെ തന്നെ ഇവിടെ വന്നാലും വിളമ്പട പണി തന്നെയാണ് കേട്ടോ. എന്താ സെമിയ? അല്ല, ഇവിടെ നിങ്ങൾ ചങ്കിനോട് കാണാനല്ലോ.
ശംഖിപ്പ് വരും.
കാണാം. കയ്യക്കി വാ. തുള്ളി മതിയോ?
വാ ചോറിനാ വാ.
ഹായ്.
ഒരു ഹായ് കൊടുത്താ
പള്ളിക്ക് വന്നിട്ടില്ലേ ഈ പെരുന്നാളിനും?
വാ. അപ്പൊ ശരിക്ക് അപ്പോസ് കഴിഞ്ഞ പ്രാവശ്യം കൂടെ വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ ചോറിനിടുന്നുണ്ട്. ബാക്കി പരിപാടി പിന്നെ അറിയില്ല. എവിടെ ചെന്നാലും ഉണ്ടാവില്ലേ
ഇത് ഓന്റെ കുടിയത്തെ പായസല്ല, ഏ ഓന്റെ അല്ല.
ഇതൊട്ട് ആ
ഞാൻ അന്ന് പോയി ഓന്റെ കുടി തന്ന് കരുതാൻ നിൽക്കണ്ട ആൾക്കാർ.
ആൾക്കാരില്ലേ? ഈ ഷർട്ട് കണ്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം ചെന്ന് പറഞ്ഞേ, പിന്നെ അവനാ ഷർട്ട്
ഇത് അടിപൊളിയാണ്. ഇത് ഇത് ഇനി വരുന്ന വരൂല.
കഴിഞ്ഞൊരു ഓന്റെ ഷർട്ടില്ലേ ആകെ പറയിപ്പിച്ചിരുന്നു.
നിങ്ങൾക്ക് പറ്റില്ലല്ലോ.
ഇതല്ല സാറേ,
എന്താ സാറേ
ഇത് ഉഷാറാ. അത് മുഖത്തേക്കൊരു വെളിച്ചുണ്ട്.
അന്ന് ആരെടുത്തിന് എന്റെ ഷർട്ട്?
ഇത് മൂന്നാമത്തെ ക്ലാസ്സാണ് പായസം.
ഒരു ക്ലാസ് തന്നിട്ടുള്ളൂ.
രണ്ടാളും മഞ്ഞയാണല്ലെന്ന്.
ആ, രണ്ടാളും മഞ്ഞ മഞ്ഞല്ലേ.
എന്നാ ഫോട്ടോ എടുക്കാം ഞാൻ അവിടുന്ന്.
അവിടെ ഇതന്നെ ഉണ്ടാവും.
എന്തായി, നമ്മൾ ഇറങ്ങാനായോ?
ചോറ് തരണ്ടേ?
ഉം?
വിരുന്നുകാരൊക്കെ.
വണ്ടി ഒന്ന് കാണാം നമുക്ക്, റഫീന്റെ വണ്ടി.
ആ,
വണ്ടി തന്നെ.
എന്താ അങ്ങോട്ട് പോയി?
വണ്ടിയാണ്.
ഏ ഏത് വണ്ടിയാ കാണണ്ടേ അല്ലേ?
ഏത് വണ്ടിയാണ് കാണണ്ടല്ലേ?
ആവശ്യ ആവശ്യത്തിന് വേറെ ടിപ്പർ വിളിച്ചിട്ട്
വാഗ്നർ കാണാം.
നമ്മൾ പുതിയ വണ്ടി എടുത്താട്ടത്.
ഞങ്ങളിതിലെ പോകുമ്പോഴൊക്കെ അവിടെ ഇങ്ങനെ നോക്കും. വന്ന് നോക്കിയിട്ടില്ല.
ഞാൻ വന്ന് നോക്കിയിട്ട് ഇജ്ജൊന്നും നോക്കിയില്ല.
ഞങ്ങൾ നോക്കിയിട്ടില്ല. ഇതിന് ചാവിയൊക്കെ എവിടെയാണാവോ? ഇത് ലോക്കൊന്നുമല്ല, നമ്മൾ തുറക്കാൻ സാധനല്ല.
അടിപൊളിയാ, ഫുൾ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷനാ.
ഇതിൽ നമുക്ക് പോവാട്ടോ ഒരു ദിവസം.
ഞങ്ങൾ നാളെ പോണ്ട് റഫിയ, നമുക്ക് നാളെ പോവാ.
ഞാൻ പോലോട്ടാ. ഞാൻ അനസിനെ സെറ്റപ്പ് ആക്കിയാലോ?
ആ ഓനെ പോവാ.
ഏ?
സുഖത്തെ വെച്ചാല് പെണ്ണുങ്ങളെ കുട്ടികളായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ അല്ലേ?
നമുക്കൊരു ദിവസം പോണ്ടേ അല്ലേ?
ചോദിച്ചാ നോക്കട്ടെ, ഞാൻ വോയിസ് ഇട്ടേക്കട്ടെ ടെൻഷന്.
നമുക്കുണ്ടല്ലോ, നമ്മൾ മൂന്ന് ഫാമിലിക്ക് മൂന്ന് വണ്ടി ഉണ്ടല്ലോ.
അല്ല, അയക്ക് കുറച്ച് കസ്കസ് ഇട്ടാ മതി.
ഹോർലിക്സിൽ കുറച്ച് പാലും കുറച്ച് ബസ് ഓളോട് വെച്ചേക്കാം.
ആ
ഓളെങ്ങനെ ഉണ്ടാക്കില്ല അല്ലേ? ഹോർലിക്സും പാലും തണുത്ത വെള്ളം നാരങ്ങ അതിലേറെ
ഇങ്ങോട്ട് പോര്.
ഈ ഉച്ച നേരത്തോ ചോറ് കൊടുക്കണ്ടടി?
ഉഷാറോ.
ഏ അല്ല, വരുമ്പോ വെള്ളം കൊടുക്കണ്ടേ?
ചോറ് കൊടുക്കണം.
ആ
എത്ര പോകാൻ വന്നു? ഓൻ ചോറ് കൊണ്ടുവന്ന.
അതൊക്കെ ഏ ചെല്ലാഞ്ഞിട്ട്.
കൊണ്ട്
അങ്ങോട്ട് വിളിച്ചാൽ
ആ അങ്ങട്ടില്ലേ? ആ അങ്ങോട്ട് ഞാൻ കരുതി ഓ അങ്ങോട്ട് വന്നിക്കാണ്.
ആ ഏ
നല്ല സാധാരണ അവിടെ ഉണ്ടാലും അതന്നെയായിരുന്നു.
അങ്ങോട്ടൊക്കെ പോകും.
അല്ല, അങ്ങനെ ഇവനാണല്ലേ ഇത്.
ഇതില്ല,
സമ്മാനം കൊടുക്കണോ?
സമ്മാനം കൊടുക്കാണ്.
ആകെ ഒരു മഞ്ഞല്ലേ അവിടെ, ആ ഗുഡ്സും മഞ്ഞ.
ആകെ മഞ്ഞ, ഒക്കെ മഞ്ഞ.
അല്ല, നാളെ എന്താ പരിപാടി?
ഇനി അടുത്ത അങ്ങോട്ട് ഷിജിയെ മജുവിന്റെ വീട്ടിക്ക്.
നാളെ പിന്നെ
ആ
അപ്പൊ നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾക്ക് വേറെ സ്ഥലം വരെ പോകണ്ട്.
പരിപാടി ഉണ്ടെങ്കിൽ
മജുവിന്റെ വീട്ടിലേക്ക് പോകാൻ നാസറാക്ക വിളിക്കുന്നുണ്ട്.
നമുക്ക്
അപ്പൊ ഞങ്ങൾ വരാം, അപ്പൊ നിങ്ങൾ പോയിക്കോളെ.
പോവുക, നമുക്കൊരു വിരുന്നാരും വരുന്നുണ്ട്.
ഞാൻ ഓട്ടന്മാരെ അറിയിക്കും പരിപാടി ഉണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ റെഡീസാക്കാം.
അപ്പോൾ എല്ലാം കൂടിയാണ്. അപ്പൊ നമ്മൾ പോയിട്ട് ഇനി നിക്കണില്ല, പോവാണ് ടാറ്റാ.
സ്ഥലത്ത് കൂടി പോവാണ്ട് അല്ലേ?
ആ
മായിക്കുട്ടി വരല്ലേ? മാജുവിൻ്റെ അടിക്ക് പോര്.
പോവാ, പെരുന്നാളിന് പോവാ അല്ലേ?
ആ പെരുന്നാളിന് വാ, പോര്, വാ.
ഓളില്ലാന്ന്.
ഏ വാ മാജു, വാ പോര്.
ആ പോയിട്ട് നമുക്ക് പോയി തരാം. നമുക്ക് ഇന്ന് വിരുന്നാര് വരണ്ടപ്പോ വരുന്നു, ഇറങ്ങിണ്ട് വീട്ടിൽ നിന്ന്.
ഫോൺ എപ്പളാ വരിക? ഏ ആ
ഞങ്ങൾ പോയി തരാട്ടാ. ഇവിടെ അയൽപക്കത്തുള്ള
അയ്യോ
ഓക്കെ, സുഖല്ലേ?
ശരി.
അയ്യോ, അപ്പൂസ് വന്നില്ല.
എന്തൊക്കെയുണ്ട് അപ്പൂസ്?
ഓ
ഉണ്ട്.
വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നു.
അപ്പൊ ഞങ്ങൾ വേഗം അങ്ങോട്ട് വരാം.
അപ്പേ ഞമ്മക്കൊരു മരണമുണ്ട്, അപ്പൊ അവിടെ പോയി വരട്ടോ.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയി.
വേഗം വരി.
ഇവിടെ ഒന്നിച്ചിട്ട് പോയാ മതി.
ആ ഞങ്ങൾ ഇവിടെ വെള്ളം ഉണ്ടാക്കി.
ഞാൻ പറഞ്ഞിരിക്കുന്നു നിങ്ങള് വരുമ്പോ പോവെന്ന്.
ആ വെള്ളം ഉണ്ടാക്കട്ടെ. വരാം.
അത് പറഞ്ഞുകൊടുത്താ
നമ്മള് മജുവിന്റെ വീട്ടില്. മജു എവിടെ?
മജുവിന്റെ പെണ്ണുങ്ങളെ ശരിക്കും കാണാം.
ഞാൻ നമ്മള് മജുവിന്റെ വീട്ടിലാണ്. മജു ഇങ്ങോട്ട് എത്തിയിട്ടില്ല. നമ്മളങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് മൂപ്പരെവിടെയോ തങ്ങിയിട്ടുണ്ട്. മജുവിന്റെ ഉമ്മ ഉണ്ട്, കുട്ടികളുണ്ട്, ഉപ്പുണ്ട്, എല്ലാരും ഉണ്ട്.
മജിയുടെ വരട്ടെ, അപ്പൊ എല്ലാരും പിടിച്ചോടുന്നോളൂ.
ആ മജു വരട്ടെ.
ചമ്മന്തി
നമ്മള് ഭക്ഷണം കഴിക്കാൻ പോകണം കേട്ടോ. അവിടെ ചിക്കൻ മന്തിയാണ്.
പോലെ എന്നാല്
ആ
അമ്മ ഇഞ്ഞ് ആശ്രകനോടേക്ക് വന്നോ?
അമ്മ പോരണോ? മെല്ലെ കൈ പിടിച്ച് പോവാ.
എന്നാ പോവാ.
ഇനി ഞാൻ അവിടെയൊക്കെ വന്ന എന്തെങ്കിലും വെള്ളം കുടിച്ച് ജലദോഷം പിടിച്ചാൽ ഒരാഴ്ച ഓപ്പറേഷൻ ചെയ്യും.
അതാണ്
ചൂടുവെള്ളം ഉണ്ടല്ലോ.
ഏ വേണ്ട, അത് നമ്മൾ കണ്ണായാലും നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
അമ്മ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാ എവിടെ കണ്ണല്ലേ? ആ ആയിക്കോട്ടെ, എന്നാലേ എന്നാ എന്നാളെ ചേട്ടാ പോലെ എന്നാല്
അതാണ്
ചേട്ടാ വരേ.
പോരെ.
നമ്മൾ.
അയ്യോ,
ഇവിടെ നല്ല തണുപ്പല്ലേ ഇവിടെ എത്തുമ്പോ?
ഇവിടെ വേറെ വൈവാ. എല്ലാരും ഇങ്ങനെ പറഞ്ഞേ അവിടെ വന്നിട്ട് ഞാൻ ആദ്യം കറുത്തിട്ടുണ്ട്, ഇവിടെ വന്നപ്പോ ഒരു മാറ്റം ഉണ്ടല്ലോ. അതാ
ആര് പുതിയ ആൾക്കാരൊന്നുണ്ടോ?
ആ വിജയുടെ വണ്ടി വിളിച്ചതാ.
പുതിയ നമ്മളെ വീട്ടിൽ വണ്ടി ഇട്ടിട്ടാ അവിടെ.
വിജയേട്ടൻ നമ്മളെ വീട് സ്വന്തമായി.
നസറൊക്കെ പോയോ? നമ്മളെ കാത്തുനിന്ന് കാത്തുനിന്ന് നസറൊക്കെ വാങ്ങിണ്ട്.
ഇവിടെ കൊറേ ചെരുപ്പുണ്ടല്ലോ.
ഏ
ആ ഓരോ ഫ്രണ്ട്സുകൾ വരുന്നുണ്ട് മോന്റെ
ആ ആ
ഒക്കെ തുണി ഉപ്പൊക്കെ റെഡിയാക്കി നിന്നോളൂ, ഞങ്ങള് വരുന്നുണ്ട്.
നസറൊക്കെ പുതിയ ഷർട്ട് ഇട്ടോക്കട്ടെ ആദ്യം.
മോനാണ് ഞങ്ങൾ വരുമ്പോ.
ഏ
വാപ്പൂസേ
ഇരിക്കൂ ഇരിക്കൂ.
ആ പൈപ്പിന്റെ അടുത്ത് നിന്നോളൂ.
ഇവിടേക്കാണ് നിങ്ങളെന്നാ നിങ്ങളൊക്കെ അവിടെ ഇരുന്നു.
ഇവിടെ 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 ഞാൻ വെള്ളം തരാം.
മന്തിയുണ്ട്, ബിരിയാണി ഉണ്ട്.
എന്താ
ഇത് ചിക്കനാ. അതും ഇങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. ബീഫ് ഓൽക്കതായാലും പറ്റൂലല്ലോ.
അതാണ്
ഇത് നമ്മൾ ഇടണം കരുതിയാണ്. നമ്മള് മിഞ്ഞാന്ന് വരണം കരുതി, അപ്പൊ ശരിയല്ല. അപ്പൊ നമ്മളെ വീട് ഇതാട്ടോ
വിജയേട്ടൻ വിജയേട്ടൻ വണ്ടി കൊണ്ട് വിട്ടിട്ടില്ല. അപ്പൊ അറിയാം നമ്മളെ വീട്ടിൽ ആരോ വിരുന്നുകാരുണ്ടെന്ന്.
ഞാൻ പറയാം ചീരാമുളക് ഉണ്ട്.
കാണിക്ക.
മരം
എന്റെ വീട്ടിലുണ്ട്.
ഏ ഇതുമേലൊക്കെ ഈ അരിനെല്ലിക്ക ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല.
ഇവിടെ
ഷിജ നമ്മള് പോയ ഇതുമേലെ ഒന്നുമില്ലല്ലോ.
ഇവിടെ
ഇതെന്താടാ നോക്ക്,
ഏ ഏത്? അത് പാമ്പുങ്കായ,
നമ്മളത് കഴിക്കുന്ന
അത്
പാമ്പുങ്കായി.
മരുന്ന
പാമ്പുകായ പറയും. അത് വിഷം.
എന്നാ അത് കളയും.
ആ വെറുതെ അതെല്ലായിടത്തും ഉണ്ടാവും, പിടിച്ചുണ്ടാവുന്ന ഒരു സാധനമാണ്.
നമ്മളാ വീടിന്റെ അതേ ഡിസൈൻ ആണല്ലോ.
അല്ലേ നമ്മളിവിടെ ഇരുന്നിട്ട്
ആ ആ അതിന്
അത് നോക്ക്,
അന്ന് ഫസ്റ്റ് വീഡിയോ
ആ ഫ്രണ്ട്
മുൻവശമൊക്കെ നോക്കിയേ. ആ എന്താണ്?
ഇവിടെ ഇരുന്നിട്ടില്ലേ അന്ന് വീഡിയോ എടുത്തിരുന്നത്?
ആ
ഫസ്റ്റ് ഞങ്ങൾ വന്നപ്പോ
പറയും ഞങ്ങള് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട്
ഇവിടെ നിന്നല്ലേ
ഞങ്ങൾ ഇവിടെ ഇരുന്നു, ഓർമ്മല്ലേ?
വരണമെന്ന്. ആ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വരണം പറയും.
രസായില്ലേ
ഷോർട്ട് ഫിലിമൊക്കെ എടുക്കാൻ ഇങ്ങോട്ടേ.
അല്ല ഒരു അതെ അതെ
ഷിജ?
ആ
ഇപ്പൊ അതില് വെള്ളമൊന്നുമില്ലല്ലോ.
നമ്മളെ മറ്റേ ലേഡീസ് അതാ അവരെ അവരെ കമ്പനിക്കാരൊക്കെ എടുത്ത് അതാ
അല്ല ഒരു മതിയാണ്.
ഐറ്റൊക്കെ മടിയാവും.
ആണേ. എങ്ങനെയുണ്ടോ എങ്ങനെയുണ്ടോ അവര് നോക്കുന്നുണ്ടല്ലോ.
നോക്കണുണ്ടല്ലേ? ആ ഒന്ന് പോയി പരിചയപ്പെട്ടിട്ട് എന്താ സംഭവം അറിയാം.
ഒന്ന് പരിചയപ്പെട്ടേക്ക് orunaadan family.
ഇപ്പൊ വെള്ളം നമ്മളുണ്ടായിരുന്ന വെള്ളമൊക്കെ ഉണ്ടായല്ലോ ഇവിടെ, ഇപ്പൊ ഒന്നുമില്ലല്ലോ.
വേണമെങ്കിൽ ചോദിച്ചു.
അത് നമ്മള് പോയപ്പോഴേ നമ്മള് പോയ ആ
അന്ന് ഇവിടെ ഇറങ്ങിയിട്ട് കളിക്കുന്നത് അല്ലേ?
ആ മീനിനെ
വെള്ളം
ഇതിന്റെ ഉള്ളിൽ മീനിനെ
പിടിക്കുന്ന
വരുമ്പോ വരാം,
പിടിക്കുന്നു.
നല്ല രസമായിരിക്കുന്നു.
ഈ വീട് നമുക്ക് വാടകയ്ക്ക് എടുക്കണം അല്ലേ?
നല്ല വെള്ളം വരുമ്പോ വരാട്ടാ.
ഇത് പുളിയല്ലേ?
ആ അനസ് വന്നിട്ടുണ്ട് പോ.
അത് നല്ലൊരു വീട് അല്ലേ?
നന്നായിട്ടുണ്ട്.
മനസ്സിന് തുണക്കാരൻ ഞാൻ നാളെ പോണ നാളെ
ഏ ആ ഫ്രണ്ടാണതേ,
എവിടേക്ക്?
തുണക്കാരൻ ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്ന് അപ്പൊ ഞങ്ങൾ നാളെ പോകണ്ട്.
ഫ്രണ്ടിന്റെ വീട് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇന്നലെ പറയാ. ടൂറ് കൊണ്ടുപോകല്ലോ എല്ലാരും കൂടി.
നാളെ ഞങ്ങൾ ടൂറാട്ടോ.
ഞങ്ങളെ കൊണ്ടുപോകണല്ലോ പ്രവേശിച്ച്.
ഫാമിലി ടൂറാക്കാം,
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മുമ്പത്തെ പ്രാവശ്യം അല്ലേ
ഫാമിലി ടൂറാക്കണം. അതാ നല്ലത്.
എന്ത്?
നമ്മൾ ഇവിടുന്ന് ചോറ് കൊണ്ടുവരണോ അല്ലേ?
ആ ഇവിടുന്ന് ഇവിടുന്നാണോ ചോറ് കൊണ്ടുവന്നത് പെരുന്നാളിന്? ഇതിലെ
പിന്നെ
ആ ഈ പാലം കടന്ന്
കൊണ്ടുവരുന്നുണ്ടല്ലേ ഈ പാലം കടന്ന്.
ആ ഈ പാലത്തിൽ കൂടെ അങ്ങനെ
ഉം, പാലം കടന്നിട്ടുള്ള
താത്ത ഉണ്ടാവും അവിടെ, ജസ്റ്റ് ഒന്ന് പോയി നോക്കിയോ. ചോറിനല്ല കേട്ടോ, വെറുതെ
ചോറ് വേണ്ടഞ്ഞ് ഇനി ബാക്ക് കൂടെ പോയേക്കാം, ഹോം ടൂർ ചെയ്യാം.
ചോറ് വേണ്ട. ബാത്റൂം ബാത്റൂം പോയാട്ടെ, ബാത്റൂമൊക്കെയാണ് ഓർമ്മകൾ.
ഏഹ് ഒന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല വിജയേട്ടാ അല്ലേ? പാമ്പൊക്കെ
പാമ്പുണ്ടോ?
ഓർമ്മകളല്ലേ?
നോക്ക്, ഇതൊന്നും മറക്കാൻ കഴിയില്ലേ?
വീണ്ടും അതാ പോകുന്നു.
ഓ നമ്മളെ ആ സാധനം മലേന്ന് പെറുക്കി കൊണ്ടുവന്നേ.
ആ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് വിജയേട്ടാ.
പക്ഷെ കുറച്ച് വിട്ടിക്കല്ലേ.
അതൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സംഭവമാണ്.
ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മളെ
നമ്മളങ്ങനെ നമ്മള് സന്തോഷവും സന്തോഷവും ദുഃഖവും കഷ്ടപ്പാടൊക്കെ പറഞ്ഞ
നമ്മള് കഷ്ടപ്പെട്ട്
കൈ ഒന്ന് ശരിക്കും കാണിക്കണ്ടേ?
സ്ഥല.
എന്താണ്
ആ മൈലാഞ്ചി ഇട്ടാടി കൊടുത്തല്ലോ, ഇങ്ങോട്ട് കാണിക്ക്.
ആ അത് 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 കാണിക്കണ്ടേ?
ഈദ് മുബാറക് അങ്ങനെ തോന്നണുണ്ടോ?
നമ്മൾ ഷോർട്ട്
ഞാൻ അത് ഉദ്ദേശിച്ച് അത് ഉദ്ദേശിച്ചാണ് ഇട്ടത്.
അടിപൊളി അടിപൊളി. അതെ അതേ സ്റ്റൈലുണ്ട്.
ഇത് നമ്മൾ ഷോർട്ടിലിട്ടാണ്, ഷോർട്ട് നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടില്ല.
ആ ആ ഇന്ന് രാവിലത്തെ പണികളാണ്.
നന്നായിട്ടുണ്ട്.
ബാത്റൂമിൽ നിന്നാണ് അമ്മയ്ക്ക് വയ്യാതെ ഇവിടത്തേക്ക് കയറാനും പറ്റണില്ല ഇറങ്ങാനും പറ്റണില്ല അവസ്ഥയാണ്.
അയ്യാ ഒന്ന് ഓർക്കാൻ വയ്യ.
അതാണ് ഓർക്കാൻ പറ്റില്ല, അതാണ് അത് ഓർമ്മകൾ പറഞ്ഞ.
നമ്മൾ കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയതുണ്ട് ഇവിടെ നോക്കാം.
പഴയ അലക്കുകല്ലതാ.
അതാ എന്നിട്ട് ഇവിടെ അല്ലേ തെങ്ങിന്റെ
ഓക്കെ, ഇവിടെയാണ് നമ്മളെ പരിപാടികൾ നടന്നത്.
ആ വെള്ളം വരുന്ന
വെള്ളം വീഴുന്നത്
അവിടെ
ഏ
ഇതുമ്മ കെട്ടിന്നു
ഇവിടെ. അതാ ഇതുമ്മില്ലേനി.
അവിടെ
അതുമ്മല തോന്നണല്ലേ വെള്ളം വരുന്ന കെട്ടിയത്
ആ അതുമില്ല വെള്ളം
ആ ഇത് മതി അത് മതി.
ഇതുമ്മല അതുമ്മല കെട്ടിന്നു.
പണ്ടത്തെ ഒരു ഇത് റബ്ബറല്ലേ? റബ്ബർ.
ആ റബ്ബർ റബ്ബർ ആ താത്താന്റെ റബ്ബർ.
അതാരെ വീടാ?
അത് ഇവരെ പെങ്ങളെ വീട്.
എന്നാ പോയേക്കല്ലേ ചേച്ചി, നമുക്ക് ഞാൻ പോയേക്കല്ലേ?
ഏ എവിടേക്ക്
അവിടേക്ക് പോയി നോക്കും. അവരെ വീട്ടിലേക്ക് പോകുന്നില്ലേ?
ഇല്ലല്ല, ഇനി പോണില്ല. അപ്പൊ
പോവൊക്കെ ചെയ്യാം, ചെന്നാ ചോറിനാ പറയും.
ചോറിനാ കയ്യൂലേ നമുക്ക് എല്ലായിടത്തേക്കും നമ്മൾ പോണില്ല.
ഇനി എവിടെ സ്ഥലമുള്ളത്?
ഇനി സ്ഥലല്ല.
പോയി പോരും കുറച്ചുണ്ട് കയ്യിലെ എന്താല്ലേ.
ആ ഇവിടെ ഇരുന്നിട്ട് കൊറേ പാത്രങ്ങൾ
ഈ മരങ്ങള്
ഓ
കഴുകിയതൊക്കെ ഓർമ്മ ഉണ്ടാ?
ഈ മരങ്ങളുള്ളതുകൊണ്ടേ നമ്മള് പുറത്തത്തെ വെയില് കണ്ടോ?
ഓ അതാണ്
ഈ ഉള്ളിലേക്ക് നോക്ക്,
എന്ത് രസാ.
അതാണ്.
എന്ത് തണലാണ്
ഞങ്ങൾ എന്താ വെച്ചാലേ ഇവിടെ അവിടുത്തെ ഇതേമാതിരി പാമ്പിനെ അവിടെ കണ്ടിട്ട് രാത്രി ഇങ്ങോട്ട് ഓടി വന്നു.
ആ
ഇവിടെ അടുപ്പ് കൂട്ടിയാ ഞങ്ങള്.
അവിടെ ഇരുന്നിട്ട് അവിടെ ഇരിക്കുന്നു.
ഇവിടെയല്ലേ?
അപ്പോഴാണ് പാമ്പ് ഇതിലോട്ട് പോയേ.
ഉം.
എന്നിട്ട് അല്ലേ ഈ വർഗിക്കാണ്ട് കയറി പിന്നെ വായിക്കുന്നില്ല.
അന്ന് അന്ന് ആ മഴയത്ത് അവിടെ ഇരുന്നിട്ടായിരുന്നു പാത്രം കഴുകിയത്.
നല്ല മഴ, ആ മഴയത്ത് കറണ്ടും ഇല്ല. ആ ആ ഇവിടെ ഇരുന്നിട്ട് പാത്രം കഴുകിണ്ട്.
ഉം, ഉം, ഉം.
ഒക്കെ ഉണ്ട്.
ആ ഈ മൂലയില്.
നിറയെ തുണികളൊക്കെ തോരട്ടിട്ട്
ഇവിടെ അല്ലേ നമ്മളെ ടാങ്ക് ഉണ്ടായിരുന്ന, വാട്ടർ ടാങ്ക്?
ആ
അപ്പൊ നമുക്ക് ഇതൊന്നും ശരിക്കും ഒന്ന് നോക്കി അല്ലേ, എന്നിട്ട് നമുക്ക് പിന്നെ അല്ലേ. ഇപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പോകാൻ നിൽക്കുകയാണ്.
ഉം. ഒരു കുറേ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്. നമുക്കുഞ്ഞ് വിരുന്നുകാർ വരാനുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പൂസും ബിജുവേട്ടനൊക്കെ പോയി.
എല്ലാവർക്കും നമ്മളുടെ
നമ്മൾ
എന്താ അത്?
ബിജുവേട്ടൻ
മകാ ഇങ്ങനെ.
നമ്മളെ പേര് പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും അല്ലേ?
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ വലിയ പെരുന്നാൾ വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ നാളെ കാണാം കേട്ടോ.
എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബായ്.